June ഇരുപത്തിരണ്ടിന് നടക്കുന്ന കാവഡ് യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാവഡ് യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ ഡി എ സഖ്യകക്ഷികളിൽ ചില പൊട്ടിത്തെറികളും ഉണ്ടായിരിക്കുകയാണ്. അതായത് ജൂൺ ഇരുപത്തിരണ്ടിന് നടക്കുന്ന ഈ കാവഡ് യാത്ര എന്ന് പറയുന്നത് ഹിന്ദു തീർത്ഥാടകർ ഋഷികേശിലെയും ഹരിദ്വാറിലെയും ഗംഗാജലം ശേഖരിച്ച് അത് ക്ഷേത്രങ്ങളിൽ പോയി വിഗ്രഹങ്ങളിൽ അഭിഷേകം ചെയ്യുന്ന ഒരു ആചാരമാണ് ഈ കാവഡ് യാത്ര എന്ന് പറയുന്നത്. ഈ കാവഡ് യാത്ര നേരത്തെയും പല നേരത്തെയും നടന്നിട്ടുണ്ട്. ഉത്തരാഖണ്ഡ്, ബീഹാർ, ഉത്തർപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഈ കാവഡ് യാത്ര കടന്നു പോകുന്നുണ്ട്. എന്നാൽ ഈ കാവഡ് യാത്ര കടന്നു പോകുന്ന ഉത്തരാഖണ്ഡിലോ ബീഹാറിലോ ഇല്ലാത്ത വളരെ വിചിത്രമായിട്ടുള്ള ഒരു നിയമം ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ് സർക്കാർ പാസാക്കിയിരിക്കുകയാണ്. ഈ നിയമം എന്താണെന്ന് വെച്ചാൽ കാവഡ് യാത്ര പോകുന്ന വഴിയോരങ്ങളിലെ കടകളിലൊക്കെയും ആ കടകളുടെ വ്യാപാരികളുടെ പേര് കടയുടെ മുമ്പിൽ പ്രദർശിപ്പിക്കണം എന്നുള്ളതാണ്. കൂടാതെ ഈ കാവഡ് യാത്ര പോകുന്ന സ്ഥലത്ത് ഹലാൽ ഉൽപ്പന്നങ്ങൾ ഒരു തരത്തിലും വിൽക്കാനോ പ്രദർശിപ്പിക്കാനോ പാടില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ് ഉത്തർപ്രദേശ് സർക്കാർ ഇറക്കിയ സർക്കുലർ. ഇതിനെതിരെ ആദ്യം രംഗത്ത് വന്നത് ബി ജെ പിയുടെ സഖ്യകക്ഷികൾ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഘടകം. ആദ്യം ജെ ഡി യു രംഗത്ത് വരുന്നു. ജെ ഡി യു നേതാവായിട്ടുള്ള കെ സി ത്യാഗി പറയുന്നു, ഈ കാവഡ് യാത്ര ബീഹാറിലടക്കം പോകുന്നുണ്ട്, പക്ഷേ ബീഹാറിൽ ഒരു സ്ഥലത്തുമില്ലാത്ത നിയമമാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ദിവസം യോഗി സർക്കാർ പാസാക്കിയിരിക്കുന്നത്. ഇത് ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ല എന്നാണ് ജെ ഡി യു നേതാവായിട്ടുള്ള കെ സി ത്യാഗി വെളിപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മോദിയുടെ ഇടം കൈ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു നേതാവാണ് chirag paswan. Chirag പാസ്വാനും ഇപ്പോൾ ഈ കാവഡ് യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തർപ്രദേശ് സർക്കാർ പുറത്തിറക്കിയ സർക്കുലറിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. ജനങ്ങളെ ഇത്തരത്തിൽ മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വിഭജിക്കുന്ന യാതൊരു രീതിയിലുള്ള പ്രഖ്യാപനത്തെ ഞാൻ പിന്തുണയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യില്ല എന്നും അഭ്യസ്ത വിദ്യരായിട്ടുള്ള രാജ്യത്തെ യുവാക്കൾ എന്നെപ്പോലെ ഇത്തരത്തിലുള്ള നിയമങ്ങൾക്കെതിരെ പോരാടുമെന്നും chirag paswan പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഉത്തർപ്രദേശിൽ യോഗി സർക്കാരിന്റെ ഈ നിയമത്തിനെതിരെ അല്ലെങ്കിൽ ഈ സർക്കുലറിനെതിരെ ബി ജെ പിയുടെ സഖ്യകക്ഷികളായിട്ടുള്ള ജെ ഡിയും ചിരാഗ് പാസ്വാനും രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിയെ ദേശീയ തലത്തിലൊന്നാകെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നത്. അതേസമയം ഉത്തർപ്രദേശിൽ യോഗി സർക്കാർ ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവന്നത്, അതായത് ഈ യാത്ര പോകുന്ന സ്ഥലങ്ങളിലെ കടകളിലെ വ്യാപാരികൾ അവരുടെ പേര് പ്രദർശിപ്പിക്കണം, ഹലാൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുകയോ പ്രദർശിപ്പിക്കുകയോ പാടില്ല എന്നുള്ള ഈ ഉത്തരവ് പുറത്തിറക്കിയത് വലിയ രീതിയിൽ മുസ്ലിങ്ങളെ വേട്ടയാടാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് എന്നുള്ള വിമർശനം നേരത്തെ തന്നെ വലിയ രീതിയിൽ ഉയർന്നിരുന്നു. കൂടാതെ ഉത്തർപ്രദേശിലെ പല സ്ഥലങ്ങളിലും, അതായത് കാവഡ് യാത്ര പോകുന്ന പല സ്ഥലങ്ങളിലും സംഘപരിവാർ അനുകൂലികൾ അവിടത്തെ മുസ്ലിം വ്യാപാരികളോട് ഇവിടെ നിന്ന് കട ഒഴിവാക്കി പോകണമെന്നുള്ള നിർദ്ദേശമടക്കം നൽകിയിട്ടുണ്ട്. News desk, Public Kerala.